ഹായ് ഓൾ, ഹാക്കിംഗ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത്? കമ്പ്യൂട്ടർ വിദഗ്ധർ രഹസ്യമായി എന്തൊക്കെയോ ചെയ്യുന്നു എന്നാണോ? ശരിക്കും ഹാക്കിംഗ് എന്താണ്? ഇതിന് ഭാവിയിൽ എന്തെല്ലാം സാധ്യതകളാണ് എന്ന് നമുക്കിന്ന് നോക്കാം. പലരും വിചാരിക്കുന്നത് ഹാക്കിംഗ് മോശം കാര്യങ്ങൾ ചെയ്യാനാണെന്നാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഹാക്കിംഗ് എന്നാൽ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളുടെ ഇഷ്യൂസ് കണ്ടുപിടിച്ച് അത് പരിഹരിക്കുക എന്നതാണ്. ഒരു കമ്പ്യൂട്ടറിലോ നെറ്റ്വർക്കിലോ മൊബൈലിലോ ഒക്കെ അനുവാദമില്ലാതെ കയറാൻ ശ്രമിക്കുന്നതിനെയാണ് സാധാരണമായി ഹാക്കിംഗ് എന്ന് പറയുന്നത്. എന്നാൽ നല്ല ഹാക്കേഴ്സും ഉണ്ട്. അവർ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളുടെ സുരക്ഷാ പ്രശ്നങ്ങൾ കണ്ടെത്തി കമ്പനികളെ സഹായിക്കുന്നു. ഇതിനെയാണ് എത്തിക്കൽ ഹാക്കിംഗ് എന്ന് പറയുന്നത്. ഒരു താക്കോൽ ഉണ്ടാക്കുന്ന ആൾക്ക് താഴെങ്ങനെ തുറക്കാമെന്നും അതിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അറിയുന്നത് പോലെയാണിത്. ഹാക്കേഴ്സിനെ അവരുടെ മോട്ടീവ്സ് അനുസരിച്ച് പലതായി തിരിക്കാം. വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ്, ഇവർ സൈബർ സുരക്ഷാ വിദഗ്ധരാണ്. സിസ്റ്റങ്ങളിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കുകയാണ് ഇവരുടെ ജോലി. ഫോർ എക്സാമ്പിൾ, ഒരു വെബ്സൈറ്റ് തുടങ്ങുന്നതിന് മുന്നേ അതിലെ സുരക്ഷാ പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഇവരെ വിളിക്കാറുണ്ട്. Number two, black hat hackers. ഇവർ ഡേറ്റ മോഷ്ടിക്കുക, പൈസ തട്ടുക, സിസ്റ്റം നശിപ്പിക്കുക തുടങ്ങിയ മോശം കാര്യങ്ങളാണ് ചെയ്യുന്നത്. Number three, grey hat hackers. ഇവർ അനുമതിയില്ലാത്ത സിസ്റ്റത്തിൽ കയറും, പക്ഷേ മോശം ഉദ്ദേശങ്ങൾ ഒന്നും ഉണ്ടാകില്ല. ചിലപ്പോൾ അവർ കണ്ടെത്തിയ പ്രശ്നങ്ങൾ എല്ലാവരെയും അറിയിക്കും. Number four, script kiddies. ഇവർക്ക് ഹാക്കിങ്ങിനെ കുറിച്ച് വലിയ വിവരമൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരുണ്ടാക്കിയ ടൂളുകൾ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും. സൈബർ അറ്റാക്സ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. റാൻസം വെയർ, വലിയ കമ്പനികളുടെ സിസ്റ്റം ഹാക്ക് ചെയ്യുക, പുതിയ തരം വൈറസുകൾ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹാക്കിംഗ് സ്കിൽസ് ഉള്ള സൈബർ സെക്യൂരിറ്റി വിദഗ്ധർക്ക് ഇന്ന് നല്ല ജോലിയും ഡിമാൻഡുമുണ്ട്. നമ്മുടെ ലോകം കൂടുതൽ ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ സൈബർ സെക്യൂരിറ്റിക്കും ഹാക്കിംഗ് അറിയുന്ന ആളുകൾക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാകും. ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ സാധ്യതകളുള്ളതെന്ന് നമുക്ക് നോക്കാം. Artificial intelligence security, A I ഉപയോഗിച്ചിട്ടുള്ള അക്രമങ്ങളെ തടയാനും എ ഐ ഉപയോഗിച്ച് സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഉണ്ടാക്കാനും ആളുകൾ വേണം. ക്ലൗഡ് സെക്യൂരിറ്റി, നമ്മുടെ ഡേറ്റയൊക്കെ ക്ലൗഡിലാണ് സൂക്ഷിക്കുന്നത്. അത് സുരക്ഷിതമാക്കാൻ വിദഗ്ധർ വേണം. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അഥവാ I O T, നമ്മൾ ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും ഇന്റർനെറ്റുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. അവ ഹാക്ക് ചെയ്യാതിരിക്കാൻ സുരക്ഷാ വിദഗ്ധർ വേണം. വ്യാവസായിക സുരക്ഷ, ഫാക്ടറികളിലെയും മറ്റുമുള്ള കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ ഹാക്ക് ചെയ്യാതിരിക്കാൻ ആളുകൾ വേണം. ബ്ലോക്ക് ചെയിൻ സെക്യൂരിറ്റി, ക്രിപ്റ്റോ കറൻസികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഹാക്കിംഗ് അറിയുന്നവർ അനിവാര്യമാണ്. Cyber crime investigation, cyber attacks അന്വേഷിക്കാനും കുറ്റവാളികളെ കണ്ടെത്താനും വിദഗ്ധർ വേണം. സെക്യൂരിറ്റി ട്രെയിനിങ്, എല്ലാവർക്കും സൈബർ സുരക്ഷയെക്കുറിച്ച് അവബോധം നൽകണം. അതിനും ആളുകൾ വേണം. നല്ല ഹാക്കേഴ്സിന് ഇന്ന് നല്ല കരിയർ ഓപ്ഷനുകൾ അവൈലബിൾ ആണ്. For more informative videos and career tips, do subscribe us. This is Rehna from SkillMerge.